എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ കുറച്ച് ദിവസത്തെ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. ഇതിപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോണ വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ടാഴ്ച മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു. അത്രയും പഴക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. രണ്ടാഴ്ച ഒന്നും ആയിട്ടില്ല, ഏകദേശം ഒരാഴ്ചയൊക്കെ പഴക്കമായിട്ടുണ്ട്. കാരണം നമ്മൾ ഡേ ഇൻ my life ഒരു അഞ്ച് ദിവസം ഏഴ് ദിവസം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അഞ്ച് ദിവസം എടുക്കാനേ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും എൻ്റെ മൈൻഡ് മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, അതെനിക്കുള്ളതാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു ലൈഫിൽ അതൊരു ഭാ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് പോണൊരു സംഭവമാണ് ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ഒരു സംഭവം. അത് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ആകെ മൊത്തം ആകെ മൊത്തം ബ്ലാങ്കാണ്. കുറേ ടെൻഷൻസ് ഉണ്ട്, ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. ആ ഒരു ടെൻഷനിൽ കൂടെയാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇനി കുറച്ച് നാളും കൂടിയൊക്കെ പിടിക്കുമായിരിക്കും ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെങ്കിലും പക്ഷെ എന്നെ ആരും അന്വേഷിച്ച് വന്നിട്ടൊന്നുമില്ല കേട്ടോ. ആകെ എബിൻ മാത്രമാണ് എന്നോട് ചോദിച്ചത്, എന്താ ചേച്ചി വീഡിയോസ് ഇടാത്തത്, ഷോർട്സ് മാത്രം ഇടാൻ ഇടണത് എന്ന് ചോദിച്ചത് കേട്ടോ. ബാക്കി ആരും എന്നെ അന്വേഷിച്ച് വന്നിട്ടില്ല. എന്താ ഇടാത്തേന്ന് ചോദിച്ചിട്ട് എന്താ നിങ്ങളൊന്നും അങ്ങനെ ചോദിക്കാത്തേ, ചുമ്മാ പറഞ്ഞതാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് ആക്റ്റീവ് ആയിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ മൊത്തത്തിൽ ഓഫായി പോവും. അപ്പോൾ അത് വേണ്ട ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, കാലപ്പഴക്കമുള്ള വീഡിയോ ആണ്. രണ്ട് വ്ളോഗ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ്. അത് എഡിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. എടുത്തു കഴിഞ്ഞ അത് വ്ളോഗ് എടുക്കണത് എടുത്തു, അത് അന്നൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നിനും തോന്നൂല നീ അങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഞാൻ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ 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 ഇങ്ങനെ എന്തായാലും ഈ വ്ളോഗിൽ ഉണ്ടായിരിക്കില്ല, അടുത്ത വ്ളോഗിലൊക്കെ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോ കാണാം അല്ലേ.
ഇത് നമ്മുടെ പറമ്പിലുണ്ടായ എന്താ പൈനാപ്പിളാണ് കേട്ടോ. നമുക്കിത് കുട്ടികൾക്ക് ജ്യൂസ് അടിക്കാം. എനിക്ക് കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അലർജി ഉള്ളവരിത് കഴിക്കാൻ പാടില്ല അത്രേ. പക്ഷെ എന്നാലും നമ്മൾ കഴിക്കും, അലർജിയൊക്കെ അവിടെ ഇരിക്കട്ടെ അല്ലേ. ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ചെത്തി ജ്യൂസ് അടിച്ചിട്ട് കാണാം കേട്ടോ.
പൈനാപ്പിൾ ചെത്തുന്നത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, ജ്യൂസ് അടിക്കുന്നതും കുട്ടികൾക്ക് കൊടുക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്ക് ഏട്ടൻ്റെ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ രീതിയിൽ അങ്ങോട്ട് സംസാരിച്ചു പോയി. നമ്മൾ വീഡിയോ എടുക്കണതും ബാക്കിയുള്ള കോൾസ് വരുന്നതും എല്ലാതും ഈ ഒരു ഫോണിൽ തന്നെയല്ലേ നമ്മൾ ഹാൻഡിൽ ചെയ്യണത്. അപ്പോൾ കോൾസൊക്കെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ വീഡിയോ പകുതിക്ക് വെച്ചിട്ട് നിർത്തി പോകാറുണ്ട് കേട്ടോ. കാരണം അത് കോള് കട്ട് ചെയ്ത് വരുമ്പോഴേക്കും ആ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അത് നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ചെറിയൊരു അവസ്ഥ നമുക്ക് കടന്നു പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല അല്ലേ.
കുട്ടികൾക്ക് എക്സാമാണ് കേട്ടോ. ഇരുപത്തൊന്നാം തീയതി തൊട്ട് എക്സാം ആയതുകൊണ്ട് രണ്ടാളും പഠിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ റിവിഷനും കാര്യങ്ങളൊക്കെ എപ്പോഴും കഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ആ ഒരു ദിവസമാകുമ്പോഴേക്കും ആ ഒരു ടെൻഷൻ എടുത്ത് തലയിൽ കയറ്റി വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ എക്സാം ആകുമ്പോഴേക്കും എല്ലാം പഠിപ്പിച്ച് കയ്യിലാക്കി കൊടുക്കും കേട്ടോ. കുറേ ദിവസത്തെ കുറേ വിശേഷങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. പക്ഷെ അങ്ങനെ ഷെയർ ചെയ്യാനുള്ളൊരു എന്താ പറയുക, എനിക്കൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളൊരു ഞാൻ പറഞ്ഞില്ലേ, ആ ടെൻഷനൊന്നും മാറിയിട്ടില്ല എനിക്ക്. ഇപ്പോഴും ഞാൻ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ കിടന്നൊരു ലൂപ്പ് പോലെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക. എനിക്കതിൽ നിന്നൊന്ന് പുറത്തേക്ക് വന്ന് റിക്കവർ ആയെങ്കിൽ മാത്രമാണ് എനിക്കൊന്ന് ഫ്രീ ആയിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. അത് എന്തോ ദൈവം നമുക്ക് ഒരു സമയമുണ്ടല്ലോ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെയാണ്. അമ്മുട്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിനോട്ട് പറയാട്ടാ. അമ്മുട്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു സംഭവം എടുത്തോളന്നിട്ട് കേട്ടാ. അപ്പുറത്ത് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ ചേച്ചീനെ കാണിക്കുമെന്ന്. നമ്മൾക്ക് ഒരാൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെങ്കിൽ നമ്മളവരെ നിർബന്ധിക്കരുത്. അവർക്ക് ഇഷ്ടമാവണ ഒരു കാലത്ത് അവർ വീഡിയോയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ല അമ്മുട്ടി, അതല്ല അതിൻ്റെ ശരി. നമ്മളാരും നിർബന്ധിക്കരുത് അല്ലേ. ഇഷ്ടമുള്ളവർ വീഡിയോയിൽ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞാൽ നമ്മളവരെ ഉൾക്കൊള്ളിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ, അതായത്
ആ എന്നിട്ട് അങ്ങനെ വിധിക്കണ്ട,
കാണിക്കാം കേട്ടോ. ഇതാരൊക്കെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
ഞങ്ങൾക്ക് പറഞ്ഞൂടാ.
പക്ഷേ ഇത് ഇവിടുത്തെ അച്ഛനും അമ്മയാണ് കേട്ടോ.
ഏതാ
ഇത് അച്ഛമ്മ, ഇത് അച്ചാച്ചൻ. ഓക്കെ,
ഇതാ
ഈ കാണുന്നത് എൻ്റെ കെട്ടിയോനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടാ. ചിലപ്പോൾ ഇവിടുത്തെ ചേട്ടനാവും. ഇത് രണ്ടുപേരും കേട്ടോ, എനിക്കറിയില്ല. ഏട്ടൻ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഒന്ന്. എനിക്കറിയില്ല. ഇതൊക്കെ ഏട്ടൻ്റെ മാമിയൊക്കെയാണ് കേട്ടോ, ബായിളാമിയൊക്കെയാണ് ഇതൊക്കെ.
ഒരു ചായ
ഇത് രജു രജു രജുമായിയാണ് കേട്ടോ. രജുമായിനെ ഞാൻ വേണമെങ്കിൽ വീഡിയോയിൽ അടുത്ത പ്രാവശ്യമൊക്കെ വരുമ്പോൾ കാണിച്ചു തരാം. ഇത് രജുമായിയാണേ.
എവിടെ കൊണ്ടിട്ടുണ്ട്?
അതെവിടെയോ കണ്ടതല്ല, അത് നിന്റെ അച്ഛമ്മയും അച്ചാച്ചനുമാണ്. എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന്. പണ്ടത്തെ ഫാഷനൊക്കെ കാണണം നിങ്ങൾക്ക്. നോക്കി പണ്ടത്തെ സ്റ്റൈലൊക്കെ നോക്കി എന്താല്ലേ.
തോന്നി.
ഇത് ഏട്ടൻ്റെ അമ്മായിയാണ് കേട്ടോ. പായി പായി മരിച്ചു പോയി.
അയ്യാണോ അത്?
ഉം പായിയാണത്. ഇത് അമ്മ അമ്മ നോക്കി കണ്ണൊക്കെ എഴുതി ഗോപി പൊട്ടൊക്കെ തൊട്ട്. അമ്മയ്ക്ക് നിറയെ മുടി ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര മുടിയായിരുന്നു അമ്മയ്ക്ക്. അമ്മയുടെ മാലയൊക്കെ നോക്കി, അച്ഛമ്മയുടെ മാല ഒക്കെ നോക്കി.
ഇതാരുടെയൊക്കെ മരണവത്
ഇത് അച്ഛൻ തന്നെ കേട്ടോ. അച്ഛൻ ജാതി ചുള്ളനായിരുന്നു, ഭയങ്കര ചുള്ളനായിരുന്നു അച്ഛൻ. അച്ഛന് കാലിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ.
എന്താ
ഒരു ഒരു കാല് ചെറുതും ഒരു കാല് വലുതും അങ്ങനെ എന്തോ ആയിരുന്നു. കറക്റ്റ് എനിക്കറിയില്ല. എന്താ ഈ നമ്മളെന്താ പറയുക, ചെണ്ണപ്പുണ്ട് എന്ന് അങ്ങനെ എന്താ പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. ഇത് അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം. കല്യാണത്തിന് അമ്മയുടെ മുടി കണ്ടാ നിങ്ങൾ? ഇത്രയും മുടി ഉണ്ടായിരുന്നു കേട്ടോ അമ്മയ്ക്ക്.
എവിടെ മുടി?
നോക്ക് അച്ഛമ്മയുടെ മുടി കിടക്കണോക്ക് കണ്ടില്ലേ?
ആ
വെള്ള വെള്ള കളർ സാരിയായിരുന്നു കേട്ടോ. അമ്മയുടെ കമ്മലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പണ്ടത്തെ സ്റ്റൈല് കമ്മലാണിത്. ഭയങ്കര ഫേമസ് ആയിരുന്നു ഈ കമ്മല്. എൻ്റെ വല്യമ്മയ്ക്കൊക്കെ ഉണ്ട് ഈ കമ്മല്. കല്യാണത്തിൻ്റെ മുടി കണ്ടില്ലേ കിടക്കണത് അല്ലേ? എന്തൊരു മുടി. വെറുതെ അല്ല അച്ഛൻ്റെ മുടി ഭ്രാന്ത്. അച്ഛൻ്റെ മുടിക്ക് ഭയങ്കര ഭയങ്കര ഭ്രാന്താ.
അതാണ് അതാണ് അച്ഛൻ നിക്കണത് അച്ചാച്ചൻ തന്നെയല്ലേ?
അത് അച്ചാച്ചനല്ലേ, ഇതാണ് അച്ചാച്ചൻ, ഇതാണ് അച്ചാച്ചൻ.
ഇത് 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 ഉം.
അച്ചാച്ചനെ ആ കാല് പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാന്ന്, നമ്മൾ കാണാത്ത കാരണേ. അവരെ പാല് കുടിക്കണ കണ്ടോ, കല്യാണത്തിൻ്റെ പാല് കുടിക്കണത്. ഇത് അച്ഛൻ്റെ പെങ്ങന്മാരായിരിക്കും കേട്ടോ, എനിക്കറിയില്ല കറക്റ്റ് ഇവരൊക്കെ ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ പറഞ്ഞത്. ഓ ആള് ഭയങ്കര ഫ്രീക്കായിട്ട് നോക്കി ഗ്ലാസ്സൊക്കെ വെച്ച് നിൽക്കണൊക്കെ ആരാണാവോ.
ഇതാരാ? ആവല്ലേ?
പണ്ടത്തെ കല്യാണത്തിന് കണ്ട മേശപ്പുറത്ത്, നമ്മുടെ സാധാരണ മേശപ്പുറത്താണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണത്. നാദസ്വരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ, കണ്ടില്ലേ? നല്ല ഗ്രാൻഡ് കല്യാണമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മറ്റേ നമ്മുടെ പന്തലുണ്ടല്ലോ, പന്തൽ ബാക്കിൽ കണ്ട ഓലോണ്ടൊക്കെ മേഞ്ഞിട്ട്, അതുപോലെ കല്യാണത്തിന് ഇതിന്റെ മുകളിൽ കണ്ട അരങ്ങൊക്കെ ഇട്ടിട്ട് കണ്ടോ. അതുപോലെ അമ്മ മുല്ലപ്പൂവൊന്നല്ലാട്ടാ വെച്ചിട്ടുള്ളത് തലയില്. ഇതെന്തൊരു ചെണ്ടുമല്ലിയാ അല്ലേ, അങ്ങനെ എന്തൊരു പൂവാണ് കേട്ടാ.
മുല്ലപ്പൂ പല പൂ മിക്സാണ്.
മുല്ലപ്പൂവുണ്ട്, വേറെ എന്തൊക്കെയോ പൂവും കൂടെ മിക്സ് ചെയ്ത് ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടെന്ന് തോന്നിട്ടാ അതിൻ്റെ ഇടയിൽ കൂടെ.
ഇത് കോമഡി.
അമ്മൂട്ടി പറയുന്നത് നല്ല കോമഡിയാണ്. അവരെ പാൻറ്റൊക്കെ നോക്കിയ ബെൽ ബോട്ടം പാൻറ് എൻ്റെ അച്ഛൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ ഫോട്ടോസൊക്കെ കേടായി പോയി, കുറേ കുറേ അല്ല എല്ലാം കേടായി പോയി. നല്ല രസമുണ്ട് കേട്ടോ. അച്ഛൻ ദുബായിലായിരുന്നു തോന്നുന്നുണ്ട്. ദുബായിൽ ദുബായിലോ സൗദിയിലോ അവിടെ ദുബായിലായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് കണ്ടിട്ട് നാടാൻ തോന്നണില്ല.
ദുബായിലാണ്, ദുബായാണ് ദുബായാണ് നാടല്ല അത് ദുബായാണ്.
ഇത് അച്ഛനല്ലേ?
ഇത് ഇത് അച്ഛനല്ല, ഇത് വല്യച്ഛനാ. കുട്ടു ചെറുപ്പത്തിൽ ഇതുപോലെ ആയിരുന്നു കേട്ടോ. കുട്ടുവിൻ്റെ ചേട്ടൻ്റെ മോൻ കറക്റ്റ് ഇതാണ്. ഇത് അമ്മയുടെ ഒരാങ്ങളയാണ് കേട്ടാ. അത് ആള് മരിച്ചുപോയി.
ഇത് വല്യച്ഛനാണോ ഇത് അച്ഛനാണോ?
അങ്ങനെ കുറേ. ഇത് അച്ഛനാണെന്നാണ് എൻ്റെ തോന്നല്. ചായ കണ്ടിട്ട് അച്ഛനാന്ന് തോന്നിട്ട് എനിക്കറിയില്ല കറക്റ്റ്. അങ്ങനെ അമ്മ അച്ഛമ്മ അത് ആദ്യം ഫാഷൻ ആയിരുന്നുല്ലേ.
ഇതൊക്കെ കേടായി തുടങ്ങി.
ഓക്കെ, അച്ഛമ്മേനൊരു സിനിമ നടിയുടെ പോലെ ഉണ്ടല്ലേ, കണ്ണൊക്കെ വാ വാരി നീട്ടി എഴുതിയിട്ടൊക്കെ നോക്കി എന്തൊരു ചേഞ്ചാ നോക്കിയല്ലേ. ഇത് വേറെ ആരോ ആണ് കേട്ടോ, ഇത് അമ്മയല്ല കേട്ടെ, ഇത് അച്ഛമ്മയാണ്.
ഇത് അച്ഛനല്ലേ?
അയ്യോ എനിക്ക് അച്ഛമ്മേനെ കണ്ടിട്ടാണ്.
ഇത് ഇവിടുത്തെ മുത്തിയം.
എനിക്കറിയില്ല ഇത് മുത്തമ്മയാണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇവിടത്തെ ആരോ ആണ് ആണെന്ന് തോന്നുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയാന്ന് തോന്നുന്നുണ്ട് ഇത്. രുക്മിണി, രുക്മിണി വേലായുധൻ. ഇത് അമ്മയ്ക്ക് ചേട്ടനുണ്ടായിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ അതൊക്കെ. നേരത്തെ കണ്ട ആൽബം കഴിഞ്ഞപ്പോൾ ദേ അവിടെ നിന്ന് ഒരു ചാക്ക് എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു അവിടെ വേറെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരാൻ പറഞ്ഞാണ്. അപ്പം എല്ലാം കൂടി എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ. ഇത് അച്ഛനാണ് കേട്ടോ. എൻ്റെ അച്ചാച്ചൻ എന്തൊരു ചുള്ളനായിരുന്നു അല്ലേ.
ഉം.
അച്ചാച്ചൻ്റെ ഗ്ലാമറൊന്നും അച്ഛനൊന്നും കിട്ടിയിട്ട് തന്നെ ഇല്ല. സിനിമാ നടൻ്റെ പോലെയുണ്ട് അച്ചാച്ചനെ, സിനിമാ നടൻ. കണ്ട അച്ഛൻ്റെ കാലൊന്ന് ചെരിഞ്ഞിട്ടിരിക്കണ, അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക്.
എവിടെ നോക്കട്ടെ?
ദേ ഈ ഫോട്ടോയിൽ ഇങ്ങനെ കാണാൻ പറ്റും കാലിനൊരു ചെരിവ്. അയ്യോ
ഇതെന്തുട്ടാ കത്ത?
ഈ പോയ ഈ അല്ല ഈ പോയല്ല, ഇതിൽ കാണുന്ന ഈ മഞ്ഞ ഡ്രസ്സ് ഇട്ട
എവിടെ നോക്കട്ടെ?
മഞ്ഞ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതാണ് എൻ്റെ ഭർത്താവ് ഗൈസ്.
എനിക്ക് വയ്യ.
അതാ
ഏട്ടനും ഇവിടുത്തെ ചേട്ടനും അമ്മയും കൂടിയുള്ള ഫോട്ടോ ഇട്ടത്. ഇത് എവിടെയൊക്കെ പോയിട്ടുള്ള ഫോട്ടോസ് ഒന്നും അറിയില്ല. ഇത് ഇതാരാന്ന് എനിക്കറിയില്ല കേട്ടാ. ഏട്ടനിത് ഏട്ടൻ ഈ വീഡിയോ ഇന്നത്തെ വ്ളോഗ് കാണുമ്പോൾ ഏട്ടൻ ചിലപ്പോൾ കരയും, അതിനും കൂടുതൽ ചിലപ്പോൾ ചിരിക്കും. രണ്ടും കൂടെ സമ്മിശ്രമായിരിക്കും കേട്ടോ. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇപ്പം അമ്മേനെയും അച്ഛനെയൊക്കെ കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അങ്ങനെ അച്ചാച്ചൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ട്. ഇതാരാന്നൊന്നും അറിയില്ല. പണ്ടത്തെ കല്യാണമാണ് കേട്ടോ. ഇതെനിക്ക് തോന്നണു ഏട്ടൻ്റെ ഒരു ചേച്ചിയുടെ കല്യാണമാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ കല്യാണ ചെക്കൻ കണ്ണെഴുതിയുള്ളത് കണ്ടാ നിങ്ങൾ? കണ്ടാ കണ്ണെഴുതിയിട്ടിരിക്കുന്നത്? അന്നത്തെ കാലത്ത് ഉണ്ട് കേട്ടോ അപ്പം ഈ കണ്ണെഴുത്തൊക്കെ. ഇപ്പോഴത്തെ കാലത്തൊന്നല്ല ഈ ചെക്കന്മാർ കണ്ണെഴുതാൻ തുടങ്ങിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് കണ്ണെഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മയും അച്ഛനും പിന്നെ വേറെ ആരോ. ഇതാരുടെ വീടാണെന്നും എനിക്കറിയില്ല കേട്ടാ.
നമ്മുടെ തറവാടിന്റെ ഫോട്ടോയിലുണ്ടാവില്ലേ?
തറവാടൊക്കെ പലവട്ടം പൊളിച്ച് പണിതുള്ള കാരണേ എങ്ങനെയാണെന്നൊന്നും അമ്മയ്ക്ക് പണ്ടത്തെ തറവാട് എങ്ങനെയാണെന്ന് അറിയില്ല.
എനിക്ക് കണ്ട്
അമ്മയുടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെയല്ല തറവാടൊന്നും, വേറെ രീതിയിലാണ്.
ഞാനൊന്നും തറവാട് കണ്ടിട്ടും കൂടി ഇല്ല.
ഇതൊക്കെ ഏതാണാവോ സ്ഥലം അറിയില്ല. ഇത് ചേട്ടനാണ് കൂടെ നിൽക്കുന്നത്. ചിലപ്പോൾ അച്ഛമ്മയും അമ്മാമ്മയൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല ആരൊക്കെയാന്ന്. ഏട്ടൻ്റെ പിറന്നാളിൻ്റെ സെലിബ്രേഷനാണ് കേട്ടോ. ഇവർ ഭയങ്കര വലിയ സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പിറന്നാളിന് കേക്കൊക്കെ മുറിക്കണ നോക്കിയേ. അന്നത്തെ കാലത്ത് കേക്ക് മുറി.
പക്ഷെ
അത് അച്ഛൻ തന്നെയല്ലേ? ആണല്ലോ, അച്ഛൻ തന്നെയാണല്ലോ. ആണല്ലേ? ഇത് ശ്രീദേവി അമ്മാമ്മ, ശ്രീദേവി അമ്മാമ്മ അച്ഛനാണ്.
ആണ്, അച്ഛനാണത്.
ആ അച്ഛൻ്റെ ഡ്രസ്സിന് മഞ്ഞ ഡ്രസ്സ്, മഞ്ഞ ഡ്രസ്സ് ഇട്ട് എവിടെ കണ്ടാലും എനിക്ക് അമ്മയ്ക്ക് മനസ്സിലാവും അച്ഛനാന്ന്. ഗോപി ഗോപിയൊക്കെ തൊട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല സ്റ്റേ. നമുക്ക് അച്ഛനമ്മയും കേക്ക് പോയിട്ട് ഉണ്ടപ്പൊരി പോലും വാങ്ങിച്ചു തന്നിട്ടില്ലേ പിറന്നാളിന്. ഇവിടെ കേക്ക് മുറി. ഇതാ കള്ള് കുടിക്കണ്ട, പെണ്ണുങ്ങളൊക്കെ കള്ള് കുടിക്കണ്ട, കള്ള് കുപ്പി കഴിക്കണ്ടല്ല.
അന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്ന.
സദ്യ ആവപ്പാ. ഇതൊക്കെ ആരൊക്കെ ഉണ്ട് ഇതിലിപ്പോ. കണ്ട ഇതൊക്കെ എനിക്ക് കണ്ടു പരിചയമൊക്കെ ഉണ്ട്. ഇവരൊക്കെ ആരൊക്കെയാന്നൊന്നും അറിയില്ല. എവിടെ എവിടെ നമ്മുടെ വീടിന്റെ മുകളിലാ? എവിടെയാണ്? എനിക്ക് എനിക്കൊന്ന് കാണിച്ചാടി. ആ അതെ കൊരങ്ങ്. അയ്യോ അതെ കൊരങ്ങ്. അയ്യോ നമ്മുടെ വീടിന്റെ മുകളില് കൊരങ്ങ്. അയ്യോ ദേ ചാടുന്നു. അയ്യോ അയ്യോ അതെവിടേക്ക് പോണേ? അയ്യോ അയ്യോ
ബോബുന്റെ കടി കിട്ടണ്ടാ.
ആ കുവിരേന്ന് കടി കേട്ടുട്ടാ. അത് ഉപദ്രവിക്കൂട്ടെ ചെലപ്പോ കൊരങ്ങ.
ഏത് പറയാൻ പറ്റില്ല, ഉപദ്രവിച്ചു വരും. വായുവിനെ പോലെ ഉണ്ട്.
വാലെടുത്ത് ആ
പാ എന്നിട്ട് ആ ചെല്ല, അത് കടിച്ച് പറിക്കും നമ്മളെ.
ഇവിടെ ഇരിക്കണോക്കിയേ.
ദേ പോണ്, ദേ പോണ്, അയ്യോ ദേ പോണ്.
ആ കുവിയുടെ മോളിക്ക് പോണ സാധനം.
ആ കുവി, ആ കുവിനുണ്ട്, കുവിനുണ്ട്. ഓടി ഓടി. നമ്മുടെ കാവ് മലിക്ക, നമ്മുടെ കാവ് മലിക്ക. പൊക്കോട്ടെ പൊക്കോട്ടെ, കാവ് മലിക്ക് പോവാനാ. ദേ പോണ തെങ്ങുമ്മ കയറിയുണ്ട്.
കുവിക്കൊരു സമാധാനം ഇല്ല. ഞാൻ നോക്കുമ്പോ അതുവഴി
അവിടെ ഇരുന്നാള് തെങ്ങുമ്മ ഇരുന്നുണ്ട്.
എവിടെ?
ദേ ഇരിക്കണ്,
ഇടുവാ.
ദേ ഇരിക്കണ്. നോക്കി അങ്ങോട്ട് നോക്കിയേ, ആ തെങ്ങുമ്മ നോക്കിയാ, നമ്മുടെ അവിടുത്തെ തെങ്ങുമ്മ കണ്ടാ? കുട്ടും ഇങ്ങോട്ട് വേണം കണ്ടാ. ദേ ഇരിക്കണ് കണ്ടാ? അയ്യോ
ദേ കുവിയൊക്കെ. ആ ഇരിക്കണേ.
കണ്ടാ?
കുവി ബാബുവിനൊരു സമാധാനം ഇല്ല.
നന്ദു ചേച്ചി എവിടെ? നന്ദു ചേച്ചിനെ വിളിച്ച് കാണിച്ചു കൊടുക്കടി.
ചേച്ചി!
നന്ദു,
ശരി, ഞാൻ ചേട്ടാ കണ്ടില്ല, ഞാൻ ഫ്രണ്ടിലേക്ക് വന്നല്ലേ.
നന്ദു, അയ്യാ കുവി ഇവിടെ ഇരിക്കണ്ട് കേട്ടാ.
എന്നെ പോലെ കണ്ടിട്ടില്ല.
കുവി, കുവി
കുവി അവനവിടത്തെ നിക്കണ, അവനെ എവിടെ നിക്കണ?
വന്നേ, ഓടി വായോ, ഓടി വായോ.
ഇല്ലെങ്കി പൂട്ടാ, ഓടി വാ.
അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്ക് കൊരങ്ങനെ വന്നപ്പോ കൊരങ്ങനെ കാണാൻ ഓടി ഞങ്ങൾ. അവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ, നമ്മുടെ കാവിലാണ് ആളെ താമസം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്ന. ജിൻസി മേമയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഇത് ഏട്ടൻ്റെ ചെറുപ്പത്തിലെ സ്കൂളിലത്തെ ഫോട്ടോ ആണ് കേട്ടോ. അതായത് ഏട്ടനെ കാണിച്ചതേ. ഏട്ടൻ ഇത് ഇതാണ് കേട്ടോ, ഏട്ടൻ ഇതാണ്. ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഒരു സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങൾ ആറ് വയസ്സിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അന്ന് കണ്ടുമുട്ടിയിട്ടില്ല. നേരത്തെ ഒരു മണ്ണ് മാന്തലി ഞാൻ കഴിഞ്ഞതുകൊണ്ട് നഖത്തിൻ്റെ ഉള്ളിലൊക്കെ നിറയെ എടുക്കാം. നിങ്ങൾക്കപ്പോൾ അത് കോൺഫിഡൻസോട് കൂടി കാണിച്ചു തരാനും പറ്റണില്ല. ഇത് ഏട്ടൻ്റെ അച്ഛമ്മീന കേട്ടോ, രുക്മിണി. ഏട്ടൻ, ഏട്ടൻ്റെ ചേട്ടൻ. പിന്നെ ബൈജേട്ടൻ പിന്നെ അന്നേ ഫ്രീക്കാണ്. മരത്തിൻ്റെ മുകളിലേക്ക് പാമ്പും കാവിൻ്റെ ഉള്ളിലിട്ടേക്ക് കയറിയിരിക്കുന്നത്, നമ്മുടെ കാവിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത്. ഇത് ഏട്ടനാണ്, അമ്മയാണ്, അച്ചമ്മയാണ്. ഇതാ ഇത് ഏട്ടനാണ് കേട്ടാ. ഇത് ഏട്ടനാണ്. ഏട്ടൻ ശരിക്കും പായിൻ്റെ ചായന കേട്ടാ. ഇത് ഏട്ടനാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള ഇത് എന്താണ് പറയുക, പാമ്പുങ്കാവ്, നാഗത്തറ. ഇത് ഇവിടുത്തെ അമ്മ, അച്ചമ്മ. ഇതാണ് കേട്ടാ പണ്ടത്തെ തറവാട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതാണോ എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അതാണ് തറവാടെന്ന് പറഞ്ഞു കേട്ടാ. ഇത് ഏട്ടനാണ് കേട്ടാ. ഞാൻ കുറേ ഫോട്ടോസ് ഉണ്ട്, കുറേ ഫോട്ടോസ് ഒന്നും അങ്ങനെ കുറേ കാണിക്കാൻ നിന്നാൽ പിന്നെ അതിനല്ലേ പറ്റുള്ളൂ. ദാ ഇതിലെ ഏട്ടൻ ഇതാണ്, ഇത് ഈ കാണുന്ന കുട്ടിയാണ് ഏട്ടൻ. അപ്പോൾ ഇതാണ് കേട്ടാ. അങ്ങനെ ഇത് മഠമാണ് കേട്ടോ, നമ്മുടെ ഏങ്ങണ്ടിയൂർ മഠം സ്കൂളാണിത്. അങ്ങനെ കുറേ പണ്ടത്തെ മെമ്മറീസൊക്കെ ഉണ്ട് ഇവിടെ.
കുറേ ഉണ്ട് കേട്ടാ. ഒക്കെ കുറേ കേടായി. കുറേ ഫോട്ടോസൊന്നും ഒക്കെ പുറത്തായതാണോ അകത്തായതാണോ എന്താണോന്നൊന്നും അറിയില്ല. അങ്ങനെ ഇത് അമ്മയും ഇവിടുത്തെ അച്ഛനാന്ന് തോന്നുന്നു കേട്ടോ. ചെറിയൊരു ചായയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ആ കാണുന്ന കുട്ടി ചേട്ടനാണ് കേട്ടോ. ചേട്ടനെ ചേട്ടൻ്റെ കെട്ടിയോണ്ട് ബ്രദർ. ഇവിടുത്തെ താഴെയുള്ള മോനില്ലേ കുട്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടാ. നിങ്ങൾ ഈ മുഖം ഒന്ന് ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അവൻ്റെ മുഖം ഞാനിപ്പോൾ കാണിച്ചു തരാം. അവനിവിടെ സൈക്കിൾ ചവിട്ടണുണ്ടായിരുന്നു. വരാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടാ. സെയിമാണ് കേട്ടോ, ഡിറ്റോ ആണ്. അച്ഛനും മോനും ഡിറ്റോ ആണ് കേട്ടോ, ഒരു വ്യത്യാസമില്ല ഒരു കാര്യത്തിൽ. ഏട്ടൻ ഭയങ്കര മമ്മൂട്ടി ഫാനാണ് കേട്ടോ. അന്നേ ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് ഈ ഫോട്ടോയിൽ മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞാനൊരു ഒരു സാധനം ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. ഇതാരാന്നൊന്നും അറിയില്ല, എന്തായാലും ഒരു ടീച്ചറാണ്, ത്രേസ്യ ടീച്ചർ. കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അപ്പോൾ ഏട്ടനെ പഠിപ്പിച്ചിട്ടുള്ളതല്ല, കാരണം ഏട്ടൻ എൺപത്തി രണ്ടിലാണ് ജനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ബൈജുവേട്ടനെ പഠിപ്പിച്ചതാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ ആരുടെയൊക്കെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് റിലേറ്റീവ്സ് ആവില്ല, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാലും വർഷം കണ്ടില്ലേ. ഇത് അച്ഛനാണ്. അച്ഛൻ്റെ തൊട്ടിപ്പുറത്തൊക്കെ ഉണ്ട് ഗോപിപ്പാപ്പനാണ് കേട്ടോ. ഗോപിപ്പാപ്പനെ എനിക്കറിയാം, ഇതിൽ അമ്മേനെ കണ്ടാലറിയാം. പിന്നെ അങ്ങനെ ആരെ കണ്ടാലും എനിക്കിതിൽ അറിയില്ല. ബൈജുവേട്ടനുണ്ട്, പിന്നെ ആരൊക്കെയോ ഉണ്ട്. പിന്നെ ആരൊക്കെ എനിക്ക് പരിചയമുള്ളവരാരുമില്ല കേട്ടോ. ഇത് കുട്ടപ്പാപ്പൻ്റെ കല്യാണ ഫോട്ടോ ഞാൻ തോന്നുന്നു. കുട്ടപ്പാപ്പനും പ്രമീള മാമിയും പടിഞ്ഞാറയിലെ അമ്മാമിയും ബൈജുവേട്ടനുമാണ്. പിന്നെ അപ്പുറത്തേക്കണ അമ്മാമ്മ ആരാന്നൊക്കെ അറിയില്ല. അടുത്ത അച്ചാച്ചൻ്റെ ഫോട്ടോ ആണെന്നുണ്ട്, അത് കേടായി പോയിട്ടുള്ളത്. അങ്ങനെ ചായ കണ്ടിട്ടേക്ക് തോന്നിയതാണ് കേട്ടോ, കറക്റ്റാണെന്ന് എനിക്കറിയില്ല. ഇത് കുട്ടപ്പന് പുതിയത് വാങ്ങിച്ച സൈക്കിളാണ് കേട്ടോ. അത് അമ്മൂട്ടിയുടെ സൈക്കിള്. അപ്പോൾ ഇതാ പായുമ്പ നമ്മുടെ ആൽവൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ടുണ്ട്. നോക്ക്, നേരത്തെ ദാദിയേ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ അച്ഛൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഇല്ലേ, അത് കുട്ടൂൻ്റെ അതേ ചായ. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടൂനെ കാണിക്കുമ്പോൾ പണ്ടത്തെ ചായ ഇപ്പോഴത്തെ ചായ മനസ്സിലാവുന്നു. കുട്ടു വലുതാവുമ്പോൾ ശരിക്കും അച്ഛൻ്റെ മുഖം പോലെ വരും. കറക്റ്റ്. അമ്മുട്ടാ ഉണ്ണിക്ക് കൊടുത്ത സൈക്കിള് അവൾക്ക് വയ്യാന്ന് എനിക്കറിയാം. കൊടുക്ക് കുറച്ച് തരാം, അത് ചവിട്ടിക്കോട്ടെ. പായി ചെണ്ട ക്ലാസ്സിന് ഇന്ന് പോയിട്ടില്ല കേട്ടാ. മാഷേ ചെണ്ട ക്ലാസ്സിന് പോവാണ്ട് അവിടെ സൈക്കിളോട്ട് കിടക്കണ ചുമന്ന് പറഞ്ഞിട്ടാ. ആ അപ്പ ഭയങ്കര ചുമയായിരുന്നു ഇത്ര നേരം.
അല്ല, നമുക്ക് മങ്കി
അപ്പൊ ഇതാ സൈക്കിളോട്ടല്ലോട് ചവിട്ടല്ല. ഇങ്ങനെ പഠിക്കാനിരിക്കണ നേരത്തെ ചുമ ഇളകിയിട്ടുണ്ടെങ്കിൽ ഞാൻ കിട്ടടി നിനക്ക് എൻ്റെന്ന്.
മങ്കിയുടെ കാൽപ്പാട് നോക്ക്. ഇങ്ങോട്ടേക്ക് നോക്കിയാ മങ്കിയുടെ കാൽപ്പാട്
അങ്കിയുടെ കാൽപ്പാട് കിട്ടിയിട്ട് എന്താ കാര്യം?
കണ്ടിട്ടില്ലല്ലോ ഇതിലിട്ട്.
കണ്ടിട്ടില്ല എന്നാ?
അതല്ലേ കൊടിയല്ലേ നടന്നിട്ടുള്ളത്? അല്ലല്ലേ, കൂടെ ആടണ്ട്.
നിന്റെ മുഖത്ത് രണ്ട് പാട് വന്നു. ചേട്ടൻ നിർത്താ
എടുത്തോ, അതിലിട്ടോ.
എന്താ തന്നെ എനിക്ക് അല്ലെങ്കിൽ അരമണിക്കൂർ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നു.
ഇടുന്നതൊക്കെ എടുക്ക്.
എല്ലായിടത്തും മിണ്ടാതിരിക്കണം.
ആ, ഇത് ഇങ്ങനെ എടുക്ക, ഇടുന്നതൊക്കെ ഇട്.
പിന്നെ മാമന് നല്ല കച്ചവടം ഉണ്ടാവട്ടെ.
മതി. എന്ത്?
അങ്ങനെയും കച്ചവടം നടത്തല്ലേ.
അങ്ങനെ ഒരു കച്ചവടം ഉണ്ടാവട്ടെ.
അപ്പൊ ഇനി വില കുറച്ചായോ?
നിങ്ങൾ ബ്ലോഗ് ഇതുണ്ടോ?
ആയാ
ആ മുന്നൂറ്ററുപത് രൂപ കേട്ടാ.
ആരോടും
ഞാൻ വ്ളോഗിൽ പറഞ്ഞതാ മുന്നൂറ്ററുപത് രൂപ.
ആര് ഞാൻ തിന്നാൻ കൊടുത്തല്ലോ.
ടേസ്റ്റ് ഉണ്ടായിരുന്നോ വയ്യ?
നല്ല മധുരം.
ഇതാ ആ പഴയതിന് ഞാൻ കൊടുത്തേ,
ടേസ്റ്റ് ഉണ്ടായിരുന്നോ കുട്ടാ? ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
പഴയതിന് ഞാൻ കൊടുത്തേ.
നല്ല
പഴയതാ
ഞാൻ
നല്ല മധുരം,
ഇത്.
ഞാൻ തിന്നാ ഞാൻ തിന്നാ കരിഞ്ഞത്.
ഇതൊക്കെ ഇതെന്താ കരിഞ്ഞതാ?
അത് വീഡിയോ എടുക്കട്ടാ.
നല്ല മധുര, നല്ല മധുരം.
അയ്യേ,
നോക്കട്ടെ, ദാ അതൊക്കെ ഒന്ന് നോക്കട്ടെ.
മറ്റേ വേറെ തരാം, വേറെ തരാം.
അതൊന്നുമില്ല, നല്ല മധുരം.
അതിൽ കരിഞ്ഞതൊക്കെ ചേട്ടാ അങ്ങോട്ട് മാ. ഇത് എവിടെ നിന്ന് ഇത് എങ്ങനെ കരിയണ? വെയിലുകൊണ്ട് കരിഞ്ഞതാ
കരിഞ്ഞല്ല, അത് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണതാ, മാറ്റിടും. നല്ല മധുരാണ്.
ആണോ? ആണോ?
ലിച്ചി ജ്യൂസിന്റെ ടേസ്റ്റ്.
ഈശ്വര, കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കടിച്ചെടുക്ക് കടിച്ചെടുക്ക് കടിച്ചെടുക്ക്.
ഇത് വിട്ടോ, ഞാൻ എടുത്തോളാം.
ബ്ലോഗ് ഇത് ചെയ്യുന്നു.
ഉം. ഞാൻ സബ്സ്ക്രൈബേഴ്സ് കണ്ടേ.
എത്ര ഷുഗേഴ്സ് ഉണ്ട്?
എന്നിട്ട് അവരുടെ നാട്ടിലവർ പറയും, ഞങ്ങളുടെ നാട്ടിൽ നൂറ്റി ഇരുപത് രൂപയുള്ള ചേച്ചി, നിങ്ങളുടെ നാട്ടിൽ മാത്രം ഇത്ര വിലയുള്ളൂന്ന്.
ആ പറയും, അതെല്ലായിടത്തും ഉണ്ടാവും.
ചിലർ വീട്ടിലുണ്ടായിക്കണ എണ്ണം അവർക്കൊക്കെ ഒരു ഭാഗ്യേ.
ഇവിടെ ചാലക്കുടി ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ.
ഇവിടെ ഞാൻ വെച്ച് വെച്ചിട്ട് എത്ര കൊല്ലമെന്നറിയാം, ഉണ്ടാവണമെന്നില്ല.
അതെവിടെ റംബൂട്ടാൻ?
ദാ നിൽക്കണ് ഫ്രണ്ടിൽ, ബാക്കിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഇതാണോ? ഞാൻ കാണിച്ചു തരാം. കമ്മ നല്ല പോലെ വെള്ളം നിൽക്കുന്നു.